ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് വെണ്ടയ്ക്കയും മുട്ടയും കൂടിയിട്ട് ഇങ്ങനെ ചിക്കി മസാലയൊക്കെ ഇട്ട് തോരൻ പോലെ നമുക്ക് വയ്ക്കാം. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങളൊക്കെ നോക്കാം. ഇത് 1/2 കിലോ വെണ്ടയ്ക്ക, പിന്നെ ഇത് 5 മുട്ട, പിന്നെ ഒരു 5-6 ചെറിയ അല്ലിയാണ് വെളുത്തുള്ളി അരിഞ്ഞത്, ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, 4 പച്ചമുളക്, പിന്നെ ഒരു തക്കാളി, 2 സബോള, പിന്നെ മസാലപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കുരുമുളക് പൊടി, പിന്നെ കറിവേപ്പില. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാം അത്. അപ്പോൾ ചട്ടി ചൂടായി, നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് ആദ്യം പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇഞ്ചി ഇടാം, ഇനി വെളുത്തുള്ളി ഇടാം. നമുക്ക് കറിവേപ്പില ഇടാം. നമുക്ക് സബോള ഇട്ട് കൊടുക്കാം. ചെറുതാക്കി അരിഞ്ഞതാണ്. നമുക്ക് തക്കാളി ഇടാം. നമുക്കിതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണ് മല്ലിപ്പൊടി, കുരുമുളക് പൊടി ഒരു അര സ്പൂണ്, പിന്നെ നമുക്ക് മഞ്ഞൾപ്പൊടി ഇടാം. ഇനി ഇതിലേക്ക് കുറച്ച് ഗരം മസാല ഒരു അര സ്പൂണ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വെണ്ടയ്ക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ഉപ്പിട്ടിട്ടില്ല, ഇനി നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം.
ഒരു 2 മിനിറ്റ് ഇത് മൂടി വെക്കുക, വെണ്ടയ്ക്കൊന്ന് വേവാനായിട്ട്. മുട്ട ഉടച്ചിട്ട് ഇത് ഉപ്പിട്ട് കലക്കി എടുക്കുക. അപ്പോൾ നമുക്ക് മുട്ട വെണ്ടയ്ക്ക ഇങ്ങനെ മാറ്റി വെച്ചിട്ട് ഇവിടെ ഒഴിച്ച് ഇങ്ങനെ ഇളക്കി വേവിച്ചെടുക്കുക ആദ്യം. ഇത്തിരി വലിയ വലിയ കഷ്ണമായിട്ട് എടുക്കണം, ഒരുപാട് പൊടിക്കാണ്ട്. അപ്പം ഇങ്ങനെ ആകുമ്പോൾ കുറേശ്ശെ ഇളക്കി കൊടുത്തിട്ട് കൂട്ടി യോജിപ്പിക്കുക. നമുക്ക് നന്നായി വെള്ളം വറ്റി തോർന്ന് കിട്ടണ വരെ ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് അതിന് വെള്ളമൊക്കെ തോർന്ന് കഴിയുമ്പോൾ നമുക്ക് ഇറക്കാം. അപ്പം നമ്മുടെ വെണ്ടയ്ക്കയും മുട്ടയും കൂടി ഇതാ എന്താ പേരിടുകയെന്നറിയില്ല, ഫ്രൈ എന്നാ റോസ്റ്റ് എന്നാ ഒന്നും അറിയില്ല. അപ്പോൾ അതുപോലെ ഇളക്കി ചിക്കി വറുത്തെടുത്തതാണ്. പേര് നിങ്ങൾ കണ്ടുപിടിക്കുക. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റ് ഉണ്ട്. ഞങ്ങളിനി ഇതിന് പുളിച്ചാറാണ് വെക്കണത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.